ഗുരുവായൂർ ഏകാദേശി വരുന്നത് ഡിസംബർ മാസം ഒന്നാം തീയതിയാണ്. നവംബർ മാസം ഒന്നാം തീയതി മുതൽ ഗുരുവായൂർ ഏകാദേശി വിളക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉത്ഥാന ഏകാദശി എന്നാണ് ഗുരുവായൂർ ഏകാദശിയെ പറയണത് കേട്ടോ. നാലു മാസം മുൻപ് ശയന ഏകാദശി കഴിഞ്ഞു. ഉത്ഥാന ഏകാദശി എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഉണരുകയാണ് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇനി സ്വർഗവാതിൽ ഏകാദശി വരുന്നതായിരിക്കും. അപ്പോ ഡിസംബർ മാസം ഒന്നാം തീയതിയാണല്ലോ ഗുരുവായൂർ ഏകാദശി വരണത്. അപ്പോൾ അത് എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏകാദശിക്ക് രണ്ട് പക്ഷമുണ്ട്. ഒന്ന് ഭൂരിപക്ഷ ഏകാദശി, രണ്ട് ആനന്ദപക്ഷ ഏകാദശി. ഭൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹർഷി നോറ്റ ഏകാദശിയാണ് ഭൂരിപക്ഷ ഏകാദശി. ആനന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹർഷി നോറ്റ ഏകാദശിയാണ് ആനന്ദപക്ഷ ഏകാദശി. ഇതിൽ ഭൂരിപക്ഷ ഏകാദശി നോൽക്കരുത് എന്നാണ് പറയാറ്. നമ്മൾ എല്ലാവരും നോൽക്കേണ്ടത് ആനന്ദപക്ഷ ഏകാദശിയാണ്. അപ്പോ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാം. ഇപ്പോ തലേ ദിവസം ദശമി തുടങ്ങും. ദശമി രാവിലെ തുടങ്ങിയിട്ട് ഉച്ചവരെ ദശമി ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് ഏകാദശി തുടങ്ങുന്നെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഏകാദശിയാണ് ഈ ഭൂരിപക്ഷ ഏകാദശി. അത് നോൽക്കരുത്. അപ്പോ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഉച്ചവരെ ഏകാദശി ഉണ്ടായിരിക്കും. പിന്നെ ദ്വാദശി തുടങ്ങും. അപ്പോ ആ ദിവസം ഏകാദശി നോൽക്കുക. അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം മുഴുവനായിട്ട് ദശമി ഉണ്ടായിരിക്കും, പിറ്റേ ദിവസം ഏകാദശി തുടങ്ങും. അപ്പോ ആ ഒരു ദിവസം മുഴുവനായിട്ട് വ്രതം എടുക്കുക. അതായത് ഈ ദശമി തുടരുത്. ദശമി തൊട്ടിട്ട് ഏകാദശി വന്നു കഴിഞ്ഞാല് ആ ദിവസം ഏകാദശി എടുക്കരുതെന്നാണ് പറയാറ്. അതിനെയാണ് ഭൂരിപക്ഷ ഏകാദശി എന്ന് പറയുക. പക്ഷേ ദ്വാദശി തൊട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല താനും. അങ്ങനെയുള്ള ഏകാദശികളാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോ ഈ ദശമി തൊട്ട ഏകാദശിയാണ് ഭൂരി നോറ്റിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ നോൽക്കരുത്. അത് എന്തുകൊണ്ടാണെന്നുള്ളതിന് കാരണം ഞാൻ പറയാം. അതിന് പിന്നിലൊരു കഥയുണ്ട്. ആ കഥ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോ ആനന്ദപക്ഷ ഏകാദശി, ദശമി തൊടാത്ത ഏകാദശി, അതാണ് നമ്മൾ എല്ലാവരും നോൽക്കേണ്ടത്. ഇനി എങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത് എന്ന് പറയാം. നമ്മൾ ദശമിയുടെ ദിവസം തന്നെയാണ് അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങേണ്ടത്. ദശമിയുടെ അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുക. രാത്രി ഒന്നും കഴിക്കരുത്. ഇനി കഴിക്കാതിരിക്കാൻ സാധിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടായിരിക്കും, ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവര്. അവർക്ക് എന്തെങ്കിലും ഈ പഴവർഗ്ഗങ്ങള്, വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിക്കാമെന്നാണ് കേട്ടോ പറയുക. അത്രയും സാധിക്കാത്തവര് മാത്രം, എല്ലാവരും കഴിക്കരുത്. അങ്ങനെ പിറ്റത്തെ ദിവസം ഏകാദശിയുടെ അന്ന് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എണീറ്റിട്ട് കുളിച്ച് ശുദ്ധിയാവുക. എന്നിട്ട് തീർത്ഥം സേവിച്ചുകൊണ്ട് ഏകാദശി വ്രതം ആരംഭിക്കാട്ടോ. പിന്നെ അങ്ങടെ ആ ദിവസം മുഴുവനും വ്രതമാണ് എടുക്കേണ്ടത്. അത് ഒന്നുകിൽ ഉപവാസം എടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു നേരം, അതായത് അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് അങ്ങനെയും വ്രതം എടുക്കാം. അത് രണ്ടും ഓരോരുത്തർക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്.
ഉപവാസം എന്ന് പറഞ്ഞാല് ഒന്നും കഴിക്കരുത് എന്നാണ് കേട്ടോ പറയുക. അതാണ് ഏറ്റവും ഉത്തമം. പക്ഷെ ഉപവാസം എടുക്കണമെങ്കിൽ നല്ല ആരോഗ്യം വേണം. അപ്പോ ആരോഗ്യം ഇല്ലാത്തവര് ഉപവസിക്കരുത്. അവര് ലഘുവായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ട് ഏകാദശി നോൽക്കാം. അതായത് അരിഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് ഏകാദശി നോൽക്കാം. അങ്ങനെ അന്നത്തെ ദിവസം മുഴുവനായിട്ട് ഏകാദശി നോറ്റിട്ട് പിറ്റേ ദിവസം ഇതേപോലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി എണീറ്റ് കുളിച്ച് ശുദ്ധിയായിട്ട് പിന്നെ തീർത്ഥം സേവിച്ചിട്ട് ഈ ഏകാദശി വ്രതം അവസാനിപ്പിക്കാം. അപ്പോൾ ഈ രണ്ട് ദിവസവും രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ മുമ്പേ എണീറ്റ് കുളിക്കേണ്ടത് ആവശ്യമാണ്, നിർബന്ധമാണ് കേട്ടോ. സൂര്യനാണല്ലോ പ്രത്യക്ഷപ്പെട്ട ദൈവം, നമ്മൾക്ക് കാണുന്ന ദൈവം. അങ്ങനെ തീർത്ഥം സേവിച്ചിട്ട് ഏകാദശി അവസാനിപ്പിക്കാം. ദ്വാദശിയുടെ അന്ന് ദ്വാദശിയുടെ അന്ന് ഇതേപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം. രാത്രി അപ്പോഴും ഒന്നും കഴിക്കരുത്. ഇനി കഴിക്കാതിരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാം. അങ്ങനെയാണ് ഏകാദശി നോൽക്കേണ്ടത്. ഇനി ദ്വാദശിയുടെ അന്ന് നെല്ലിക്ക കഴിക്കണ ഒരു രീതി കൂടിയുണ്ട്. ദ്വാദശിക്കായ എന്നാണ് പറയുക. അപ്പോൾ നെല്ലിക്ക കൂടി കഴിക്കണത് വളരെ നല്ലതാണ്. ദ്വാദശിയുടെ അന്നാണ് കേട്ടോ നെല്ലിക്ക കഴിക്കേണ്ടത്. ഇനി ഉപവാസത്തിനെ കുറിച്ച് പറയാം. നമ്മൾ ഭഗവാന്റെ അടുത്തിരിക്കുക, അതായത് നമ്മൾ അമ്പലത്തിൽ പോവുക. ഇപ്പൊ മഹാവിഷ്ണു ക്ഷേത്രം നമ്മളുടെ വീടുകളുടെ അടുത്തില്ലെങ്കിൽ കൂടി ഏത് അമ്പലമാണോ ഏത് ക്ഷേത്രമാണോ നമ്മളുടെ വീടിന്റെ അടുത്തുള്ളത് അവിടെ പോയിട്ട് നാമം ചൊല്ലുക. അതാണ് കേട്ടോ ആദ്യം വേണ്ടത്. പിന്നെ ഭഗവാന്റെ കഥകൾ പറയുക, കീർത്തനങ്ങൾ കേൾക്കുക അല്ലെങ്കിൽ പറയുക, അങ്ങനെ ഭഗവാനോട് ചേർന്നിരിക്കുക, ഭഗവാന്റെ അടുത്തിരിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് ഉപവാസം എന്ന് പറയണത്. അല്ലാതെ ഭക്ഷണം കഴിക്കണ കാര്യം മാത്രമല്ല. ഇനിയിപ്പോ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോവാൻ സാധിക്കാത്തവരാരെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പൊ വീട്ടിലിരുന്നായാലും നമ്മൾക്ക് നാമം ജപിക്കാലോ. നാരായണ നാമം ചൊല്ലിയാലുള്ള മഹത്വത്തെ കുറിച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അതുകൊണ്ട് നമ്മൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ, ആ നാമം ചൊല്ലിയാൽ നമ്മൾക്കുണ്ടാകുന്ന ധനസമൃദ്ധി എല്ലാം പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയില്. അങ്ങനെ ഏകാദശി ദിവസം ഭഗവാനെ മാത്രം നമ്മൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഉപവാസം എടുക്കാൻ പറ്റാത്തവര് ലഘുവായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം, അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് ലഘുവായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോ അരിഭക്ഷണം ഒഴിവാക്കാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഒരു നേരമെങ്കിലും കുറച്ച് അരിഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വിഷ്ണു നേദ്യം കഴിക്കാവുന്നതാണ്. വിഷ്ണു നേദ്യം എല്ലാവരും എല്ലാവരും അങ്ങനെ വിഷ്ണു നേദ്യം കഴിക്കണം എന്ന് പറ ചെയ്യരുത്. അത്രയ്ക്കും നിർബന്ധമുള്ളവരാണെങ്കിൽ കുറച്ച് വിഷ്ണു നേദ്യം കഴിക്കാം. കുറച്ച് തൈരും ഉപ്പും ചേർത്ത് വിഷ്ണു നേദ്യം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഏകാദശി വ്രതം നോൽക്കേണ്ടത്. ഇനി നമ്മൾ മുൻപ് പറഞ്ഞല്ലോ ഭൂരിപക്ഷ ഏകാദശി എടുക്കരുത് എന്ന്, അതിന് പിന്നിലൊരു കഥയുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് പറയാം. പണ്ട് നമ്മൾക്ക് കുബേരനെ അറിയാമല്ലോ. അപ്പൊ ഈ കുബേരൻ ഭൂരിപക്ഷ ഏകാദശിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ദശമി തൊട്ട ഏകാദശിയാണ് ഈ കുബേരൻ നോറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോ ഒരു ദിവസം ഈ കുബേരൻ മഹാദേവനെ കാണാനായിട്ട് കൈലാസത്തിലേക്ക് പുറപ്പെടുകയാണ്. പോകുന്ന വഴിക്ക് ഒരു വൃദ്ധനെയും കൂട്ടി കയ്യില് ഒരു കൊല പഴവുമായിട്ടാണ് മഹാദേവനെ കാണാനായിട്ട് പോകുന്നത്. അവിടെ എത്തിയപ്പോ ആദ്യം കാണുന്നത് നമ്മുടെ ഉണ്ണി ഗണപതിയെയാണ് കേട്ടോ.
ഉണ്ണി ഗണപതിയാണെങ്കിലോ ഈ പഴക്കൊലയിലേക്കാണ് നോട്ടം മുഴുവനും. എന്നിട്ട് കുബേരനോട് എനിക്ക് ഈ പഴം വേണമെന്ന് പറയുകയാണേ. പക്ഷെ കുബേരനുണ്ടോ കൊടുക്കണു? കുബേരൻ ഇല്ലില്ല, ഇത് മഹാദേവന് കൊടുക്കാനാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞിട്ട് നേരെ മഹാദേവന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് പഴക്കൊല സമർപ്പിക്കുകയാണ്. അപ്പോഴേക്കും ഉണ്ണി ഗണപതിയും ഓടി വേഗം ഓടിയെത്തി അച്ഛൻ്റെ അടുത്തേക്ക് ഈ പഴക്കൊല വേഗം വാങ്ങാനായിട്ടേ. അങ്ങനെ കുബേരൻ അവിടെ എത്തിയപ്പോൾ അവിടെ മഹാദേവനുണ്ട്, പാർവതി ദേവിയുണ്ട്. അപ്പോൾ ഈ അദ്ദേഹത്തെ നന്നായി സൽക്കരിച്ചു അവര്. അപ്പോൾ ഈ കുബേരൻ പഴക്കൊല മഹാദേവന് മുന്നിൽ സമർപ്പിച്ചു. അപ്പോഴേക്കും ഉണ്ണി ഗണപതി അച്ചാച്ച എനിക്ക് പഴം വേണമെന്ന് പറഞ്ഞു. മഹാദേവൻ അത് വേഗം ഉണ്ണി ഗണപതിക്ക് കൊടുത്തു. ഉണ്ണി ഗണപതിയാണെങ്കിലോ അത് മുഴുവനും ശാപ്പിട്ടു. അപ്പോൾ കുബേരന്റെ മനസ്സിൽ ഇതെന്താ ഈ കുട്ടികൾക്കൊന്നും കഴിക്കാനൊന്നും ഇവിടെ കൊടുക്കണില്ലേ, കുട്ടികൾക്കൊന്നും കിട്ടണില്ലേ ഇവിടെ, ഈ കുട്ടികൾക്ക് എന്താ ഇങ്ങനെ ആർത്തി ഓ ഒരുപാട് കൊതി ഇങ്ങനെ ഈ കുട്ടി കാണിക്കണത് എന്ന് കുബേരന്റെ മനസ്സിലൊന്ന് തോന്നി. അപ്പൊ കുബേരൻ മഹാദേവനോട് പറഞ്ഞു, എനിക്കൊരു കാര്യം ബോധിപ്പിക്കാനുണ്ട് എന്ന്. അപ്പൊ മഹാദേവൻ പറഞ്ഞു, പറഞ്ഞോളൂ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ കുബേരൻ പറഞ്ഞു, ഞാൻ ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്താലോ, ക്ഷണിച്ച് കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്താലോ എന്ന് ഒരു ആഗ്രഹമുണ്ട് എന്ന് കുബേരൻ പറഞ്ഞു. അപ്പൊ മഹാദേവൻ ചോദിച്ചു, അപ്പൊ എന്നെ ക്ഷണിക്കണില്ലേ? അപ്പൊ കുബേരൻ പറഞ്ഞു, വന്നോളൂ പറഞ്ഞു. അപ്പൊ ദേവിയെയോ, ദേവിയെ പാർവതി ദേവിയും വന്നോളൂ. അപ്പോ മഹാദേവൻ ചോദിച്ചു, എന്നാ ഭൂതഗണങ്ങളെയോ? എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നു, എല്ലാവരും വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ദിവസം ഒരു ദിവസം നോക്കിയിട്ട് എല്ലാവരും വന്നോളൂ എന്ന് പറഞ്ഞിട്ട് കുബേരൻ പോയി. അങ്ങനെ കുബേരന്റെ വീട്ടിലേക്ക് പോകാനുള്ള ആ ദിവസം എത്തി. അങ്ങനെ എല്ലാവരും പോയി, കുബേരന്റെ വീട്ടിലേക്ക് പോയി. മഹാദേവനുണ്ട്, പാർവതി ദേവിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, ഉണ്ണിഗണപതിയുണ്ട്, ഭദ്രകാളിയുണ്ട്, ഭൂതഗണങ്ങളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ കുബേരൻ എല്ലാവരെയും മര്യാദയോടുകൂടെ സ്വീകരിച്ചിരുത്തി. അതിനുശേഷം ഭക്ഷണം കഴിക്കാലോ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ആദ്യം ഇരുത്താം ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ അതല്ലേ അതല്ലേ ആദ്യം വേണ്ടത് മഹാദേവ എന്ന് കുബേരൻ ചോദിച്ചു. അപ്പൊ മഹാദേവൻ പറഞ്ഞു, ശരി, അങ്ങനെ തന്നെയാണ് വേണ്ടത്, ആദ്യം കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുട്ടികൾ വന്നിരുന്നു. ഉണ്ണി ഗണപതിയും സുബ്രഹ്മണ്യനും ഭദ്രകാളിയും അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇലയൊക്കെ ഇട്ടു. അപ്പോ ഈ വെള്ളം തെളിക്കുമല്ലോ ഇലയില്. അപ്പൊ ഈ ഉണ്ണി ഗണപതി ഈ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്നവരുടെ ഇല കൂടി വെള്ളം തെളിച്ചു. ഇത് കണ്ടപ്പോ സുബ്രഹ്മണ്യനും ഭദ്രകാളിയും വിചാരിച്ചു, ആ ഉണ്ണി ഗണപതി നമ്മുടെ ഇലയിലും കൂടെ എടുത്ത് കഴിക്കാനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടുത്ത ട്രിപ്പ് ഇരിക്കാമെന്ന് പറഞ്ഞ് അവര് മഹാദേവന്റെ അടുത്തേക്ക് എണീറ്റ് പോയി. അങ്ങനെ ഉണ്ണി ഗണപതി ഈ മൂന്ന് ഇലയിലും നിരന്നങ്ങനെ ഇരിക്കുക. ഈ കുബേരന്റെ ഭൃത്യന്മാരുണ്ടല്ലോ, അനുയായികൾ, അവര് ഭക്ഷണം ഓരോരുത്തരായിട്ട് വന്ന് വിളമ്പ് വിളമ്പുന്നുണ്ടായിരുന്നു. ചോറ് വിളമ്പി, കറികൾ വിളമ്പി, പിന്നെ അവിയല്, തോരന്, അങ്ങനെ പായസം, അങ്ങനെ എല്ലാം വിളമ്പുന്നുണ്ടായിരുന്നു. ഇതെല്ലാം വിളമ്പുന്ന മാത്രമല്ല, ഗണപതി എടുത്തിട്ട് കഴിക്കുകയാണ്. പാത്രം നിറച്ചു കൊണ്ടുവരണത് പിന്നെ കൊണ്ടുപോണത് പാത്രം കാലിയായിട്ടാ. കുബേരൻ ഇതെല്ലാം നോക്കി കാണുന്നുണ്ടേ, കുട്ടികൾക്ക് ഇത്രയും ആർത്തി ഉണ്ടാവോ, എന്നെല്ലാം നോക്കി കുബേരൻ വിചാരിക്കുകയാണ്. അങ്ങനെ കഴിച്ച് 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 ഭക്ഷണം എല്ലാം കഴിഞ്ഞു. ഇനി ഒന്നുമില്ല എന്നുള്ളൊരു അവസ്ഥയായി. പക്ഷെ എന്നിട്ടും ഗണപതിക്ക് വയറ് നിറയുന്നില്ല. ഇനിയും ഭക്ഷണം വേണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഇത്ര നേരം ഒന്നും കഴിച്ചിട്ടില്ല എന്ന ഒരു ഭാവത്തിലാണ് അദ്ദേഹത്തിന്റെ ഇരിപ്പേ. അങ്ങനെ ഭക്ഷണം പാകം ചെയ്തതെല്ലാം കഴിഞ്ഞു. ഗണപതിക്ക് ദേഷ്യം വന്നില്ലേ? ഇനിയും വിശക്കുകയാണേ. വേഗം അടുക്കളയിലേക്ക് ഓടി. അടുക്കളയിൽ ചെന്നപ്പോ നിറയെ പാത്രങ്ങള്, ചെമ്പുകള്, അടുക്കുകള്, കൈലുകള്, അങ്ങനെ എല്ലാ പാത്രങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം ഉണ്ണി ഗണപതി എടുത്ത് വിഴുങ്ങി. പിന്നെ അവിടെ ഭക്ഷണം പാകം ഞാൻ ചെയ്യാനായിട്ട് വെച്ചിരുന്ന അരി, പച്ചക്കറികള്, പഴങ്ങള്, ധാന്യവർഗ്ഗങ്ങള്, നെല്ല് അതെല്ലാം ഉണ്ണി ഗണപതി എടുത്ത് വിഴുങ്ങി. അപ്പോഴാണ് കുബേരന് തന്റെ തെറ്റ് മനസ്സിലായത്. കുബേരന്റെ സമ്പത്ത് മുഴുവൻ തീർന്നു. കുബേരൻ പേടിച്ചു പോയി ഭഗവാന്റെ മഹാദേവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് മഹാദേവന്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, മഹാദേവ, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞു. അപ്പോ മഹാദേവൻ ഉണ്ണി ഗണപതിയോട് പറഞ്ഞു, ആ കഴിച്ചതെല്ലാം പുറത്തേക്ക് കൊണ്ടുവരൂ, പുറത്തേക്ക് എടുക്കൂ. ഈ കഴിച്ച ഭക്ഷണമല്ല, ഈ ചെമ്പും ചരക്കുകളും പാത്രങ്ങളും ഉണ്ടല്ലോ, അതെല്ലാം പുറത്തേക്ക് എടുക്കൂ എന്ന് മഹാദേവൻ ഉണ്ണി ഗണപതിയോട് പറഞ്ഞു. അങ്ങനെ ഉണ്ണി ഗണപതി അതെല്ലാം പുറത്തേക്ക് എടുത്തു. അങ്ങനെ എല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ലാസ്റ്റ് ഇതെല്ലാം കിട്ടിയില്ലേ എന്ന് കുബേരനോട് ചോദിച്ചു. അപ്പൊ കുബേരൻ പറഞ്ഞു, ഇല്ല, ഒരു വാല് പൊട്ടിയ ഒരു കയ്യിലുണ്ട്. അങ്ങനെ അതും ഉണ്ണി ഗണപതി വായിൽ നിന്ന് പുറത്തെടുത്തു കൊടുത്തു. അപ്പോ ഈ കുബേരന് അതും കൂടി കണക്കുണ്ട് എന്നാണ്. അതായത് അത്രയും കണക്ക് ഉള്ളവരുടെ അടുത്ത് വേണം പണം സൂക്ഷി പണം ഏൽപ്പിക്കേണ്ടത് എന്നാണ് പറയാറ്. അങ്ങനെ എല്ലാവിധ സാധനങ്ങളും കുബേരന് തിരിച്ചു കൊടുത്തു. എന്നിട്ട് മഹാദേവൻ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി ഇനി മുതൽ ഭൂരിപക്ഷ ഏകാദശി നോൽക്കരുത്, ദാരിദ്ര്യം വരും. ഭൂരിപക്ഷ ഏകാദശി നോറ്റു കഴിഞ്ഞാൽ ദാരിദ്ര്യം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഭൂരിപക്ഷ ഏകാദശി എടുക്കരുത്, ആനന്ദപക്ഷ ഏകാദശി എടുക്കണമെന്ന് പറയണത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഏകാദശി വ്രതം നോൽക്കേണ്ടത്, ഗുരുവായൂർ ഏകാദശി വ്രതം. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഡിസംബർ ഒന്നാം തീയതി നോൽക്കാനായിട്ട് ശ്രമിക്കുക.